നമ്മളെ വീടിന് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ നമുക്ക് ഒരു നേരം കറി വെക്കാനുള്ളതൊക്കെ നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടൂലേ. അപ്പോൾ മുരിങ്ങ, അതേപോലെ ചേമ്പ്, ചേമ്പും തണ്ടൊക്കെ നമ്മൾ തൊടിയിലുണ്ടാവുമല്ലോ. എല്ലാവരും വീട്ടിലും ഉണ്ടാവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് തൊടി കൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ ചേമ്പും തണ്ട് കണ്ടപ്പം അത് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു തൂമ്പാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോഴാണ് ഒരു വാഴക്കൂമ്പും കണ്ടത്. ഇത് ഇന്നലെ കണ്ടു വെച്ചിരിക്കണം കേട്ടോ. ഇതിന് മീൻ നന്നാക്കിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാനൊരു വാഴക്കൂമ്പ് കൊടുത്തുകൊണ്ടുവന്നു, അതേപോലെ ഒരു ചേമ്പിൻ്റെ തണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേമ്പിൻ്റെ തണ്ടും പരിപ്പും ഒക്കെ വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കണം. ഞാൻ ചേമ്പിൻ്റെ ആ ഒരു തൂമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇലയും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ തണ്ട് ഭാഗത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അങ്ങനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ നമുക്ക് കുക്കർക്ക് ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു അരക്കപ്പ് പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി എടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കുന്നത്. വെളുത്തുള്ളി ഒരു രണ്ടല്ലേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ പരിപ്പ് കറിയൊക്കെ വെക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ വെളുത്തുള്ളി ചേർക്കണത് നല്ലതാണല്ലോ. പിന്നെ ഒരു 2-3 ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ടത്. പിന്നെ ദാ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച ആ ചേമ്പിൻ്റെ തണ്ടും അതിൻ്റെ ഇലയും ഒക്കെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക, ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. 3 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വാഴക്കൂമ്പ് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കുന്ന വെള്ളത്തിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ നമ്മളെ കയ്യിലും ഒന്ന് വെളിച്ചെണ്ണ തടവാണെങ്കിൽ കറയൊന്നും കയ്യുമ്മലും ആവില്ല. പിന്നെ ആ വെള്ളത്തിൽ കറ ഇളകി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതും ചെറുതാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചേമ്പും തണ്ടും പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, പച്ച തേങ്ങ അരച്ച് ചേർത്തൊക്കെയാണ്. പിന്നെ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി. അങ്ങനെ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ട് വറവിട്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തു, അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചെടുത്തു, കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വാഴക്കൂമ്പ് നമ്മളൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് അതിന് എടുത്തിട്ട് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്തു. ഇനി ഇത് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ പച്ചമുളകും ചെറിയ ഉള്ളിയും കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് തേങ്ങ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറി ഇതാ നമ്മൾ തൂമിച്ച അപ്പം തന്നെ അടച്ചു വെക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു വറവിൻ്റെ ടേസ്റ്റൊക്കെ കറിക്ക് നല്ലോണം ഇറങ്ങണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ചു വെക്കണം. അപ്പം പിന്നെ ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി ഞാൻ. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു ഓംലെറ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മസാല ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയൊരു കഷ്ണം സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതേപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറേശ്ശെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 2 മുട്ട ഒരു ബൗളിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറൊക്കെ വിളമ്പി നമ്മളുണ്ടാക്കി കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടോ.